ഇവർക്ക് മരണം വരെ ബഹുമാനം കിട്ടില്ല. നാണം കെടരുതെന്ന് chanakya. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യ chanakya. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന നീതിശാസ്ത്രം chanakya രചിച്ചിട്ടുണ്ട്. ആർക്കും മാറ്റാൻ കഴിയാത്ത ചില കാര്യങ്ങളെപ്പറ്റി ചാണക്യനീതിയിലുണ്ട്. ആചാര്യ chanakya കൗടില്യൻ എന്നും വിഷ്ണുഗുപ്തൻ എന്നും അറിയപ്പെടുന്നു. തൻ്റെ നയങ്ങളിൽ എപ്പോഴും അപമാനം നേരിടേണ്ടി വരുന്ന ആളുകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. chanakya തൻ്റെ നയങ്ങളിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ചില തെറ്റുകളെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതുമൂലം മുഴുവൻ സമൂഹത്തിനു മുന്നിൽ തലകുനിക്കേണ്ടി വരുന്നു. ചാണക്യൻ്റെ അഭിപ്രായത്തിൽ ജീവിതത്തിൽ ഒരിക്കലും ആരെയും പൂർണ്ണമായി ആശ്രയിക്കരുത്. ഇത് ചെയ്യുന്നവർക്ക് പലപ്പോഴും നാണക്കേട് നേരിടേണ്ടി വരും. വളരെ ദേഷ്യപ്പെടുന്ന ആളുകൾക്ക് മിക്ക കാര്യങ്ങളും സഹിക്കാൻ കഴിയില്ല. അത്തരം ആളുകൾ കോപത്തിൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നു. അതിൽ അവർ വളരെ വൈകി ഖേദിക്കുന്നു. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു അവൻ്റെ കോപമാണെന്ന് പറയപ്പെടുന്നു. അവന് തൻ്റെ കോപം നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കോപം അവൻ്റെ പതനത്തിന് കാരണമാകും. അറിവില്ലാത്ത ഒരാൾക്ക് ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും അപമാനം നേരിടേണ്ടി വരും. ആരും അത്തരം ആളുകളെ ബഹുമാനിക്കുകയോ ഇഷ്ടപ്പെടുകയോ ഇല്ല. എല്ലാവരോടും യോജിക്കുന്ന ഒരാൾക്ക് കുറച്ചു കാലത്തേക്ക് കയ്യടി ലഭിക്കും. എന്നാൽ യുക്തിസഹമല്ലാത്തതിനാൽ ഒരിക്കൽ അല്ലെങ്കിൽ മറ്റൊരു ദിവസം ലോകത്തിനു മുന്നിൽ അപമാനം നേരിടേണ്ടി വരും.